ഒന്നുമില്ലല്ലേ? മീൻ പിടിക്കുന്ന ബോട്ടാണ്. ഒരുപാട് ദൂരെ കടലിലാണിത്. ഇതൊരു ബോട്ട്. പിന്നെ കപ്പൽ ഇതാ പോണ. കപ്പൽ പോണല്ലേ? ഇതാണ് കപ്പൽ എം എസ് സി. നമ്മളതിൻ്റെ സൈഡിൽ കൂടെയാണ് പോണത്. ഈ കാണുന്ന കപ്പലിൻ്റെ കടലിലെ പൊന്നേ നമ്മളെ ബോട്ടാണിത്. നമ്മളെ വെള്ളം പെയിന്റൊക്കെ അടിച്ച് അടിപൊളിയാക്കിനി. എന്താ പോണ കപ്പൽ കപ്പലാണ് പോണേ കണ്ടേ. ഏതോ നാട്ടിലേക്ക് ദൂരെ പോവാണ്. ഫുള്ള് ഫുള്ള് ലോഡാ സാധനം.
ଏଇଥର
ഈ ചിലപ്പം ബോംബെ അല്ലെങ്കിൽ ദുബായ് അങ്ങനെയുള്ള ഏരിയയിലേക്കായിട്ടാണ് പോണത്. ഫുള്ള് കാർഗോ കപ്പലാണ്. കുറെ ബഹറിൽ പുറത്താണ് ഇത് കിടക്കണേ വെള്ളം. ഇത് കുറെ ദൂരെ അയക്കൂറ, സൂത അങ്ങനെയുള്ള മീനെ പിടിക്കാൻ വേണ്ടി വന്ന ബോട്ടാണിത്. ബോട്ടിൽ രണ്ട് ഒരു മാസം പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ ഈ ബോട്ടിലാണ് ഇത് പണിയെടുത്ത്. ഇതിൻ്റെ അകത്ത് തന്നെ ഓല് കിടന്നുറങ്ങും. കറിക്ക് വേണ്ടി പിടിച്ചേ നോക്കുമ്പോൾ കറിക്ക് മീനൊന്നും ഇല്ല എന്ന് പറയണേ. വന്ന് കപ്പലതാ പോണ ദൂരെ പോയി. കപ്പൽ പോ പോവാണ്. ആ പോണ. എന്താണ് എന്ത് ആണ്ടമാനം കണ്ടെയ്നർ കയറ്റിയാണ് പോണേ.
ആ മോനെ ആണ് കപ്പൽ. അന്തമാനിലാണ്, അന്തമാൻ. ഇത് നേവിൻ്റെ കപ്പൽ, മറ്റുള്ള കപ്പലിൽ പോണ ഏരിയ കൂടിയാണ് കാർഗോ കപ്പൽ പോണത്. ഇത് ചിലപ്പോൾ ബോംബെയിലോ ദുബൈയിലേക്കോ ഒറ്റായിരിക്കും. ഫുള്ള് ലോഡാണ് സാധനം. നമ്മൾ കരയ്ക്ക് വേണ്ടി മറ്റേ ഒഴുക്കിൽ വള്ളക്കാരടുത്ത് ബോട്ടുകാരടുത്ത് പോയതാണ്, എന്തെങ്കിലും കരയ്ക്ക് കിട്ടാൻ വേണ്ടി. ഇതിൽ പിന്നെ വേണ്ടി പോയി തോണി പോയി.